അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഹദീസാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് കൂട്ടരുടെ പ്രാർത്ഥനകൾ, ദുആകൾ ഒരിക്കലും അള്ളാഹു തള്ളിക്കളയുകയില്ല. അള്ളാഹു ഒരിക്കലും തള്ളിക്കളയാത്ത മൂന്ന് കൂട്ടരുടെ ദുആ ഉണ്ട്. അതിൽ അള്ളാഹിൻ്റെ റസൂൽ ഒന്നാമത് എണ്ണിയത് ദഅവത്തുൽ മദ്ലൂമി എന്നാണ്. ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയ്ക്കും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു മറയും ഉണ്ടാവുകയില്ല. ഞാനിത് പറഞ്ഞു വരാനുള്ള കാരണം, വർത്തമാന കാലഘട്ടത്തിൽ കൊലപാതകങ്ങൾ ഏറെയാണ്. വൃദ്ധയായി രോഗിയായി കിടക്കുന്ന സ്വന്തം ഉമ്മാടെ കഴുത്തിൽ കത്തി കൊണ്ട് കുത്തിയിറക്കിയ ആഷിഖ് എന്ന് പറയുന്ന നരാധമൻ സ്വന്തം ഉപ്പയെ, സ്വന്തം ഉമ്മയെ, കൂട്ടുകുടുംബങ്ങളെ ഒക്കെ ക്രൂരമായി കൊല ചെയ്യപ്പെടുകയാണ്. അവസാനം വന്ന വാർത്ത നിങ്ങൾ കേട്ടതാണ്. ക്യാമ്പസിൽ കൂടെ പഠിക്കുന്ന ജൂനിയറിനെ കെട്ടിയിട്ട് അവൻ്റെ അവയവങ്ങളിൽ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച് അത് ലോഷൻ ഒഴിക്കുമ്പോൾ വേദന കൊണ്ട് പുളയുന്ന ആ പൊന്നുമോനെ നോക്കിയിട്ട് ആനന്ദം കൊള്ളുന്ന ഒരു മൃഗീയമായ സ്വഭാവമുള്ള യുവാക്കൾ. നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്തരം സ്വഭാവങ്ങൾ, വികൃതമായ വൈകൃതമായ ഇത്തരം സ്വഭാവങ്ങൾ രൂഢമൂലമാകുന്ന ഈ സന്ദർഭത്തിൽ സഹോദരങ്ങളെ, നമുക്കല്ലല്ലോ ഇത് ഏൽക്കുന്നത്, മറ്റുള്ളവർക്കാണല്ലോ എന്ന ചിന്തയിൽ കഴിയുമ്പോൾ നാളെ നമുക്കും ഇത് സംഭവിക്കാമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം, ശക്തമായ പ്രാർത്ഥന, അക്രമികളുടെ ദുആ, അക്രമി മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ആക്രമിക്കപ്പെട്ടവനാണോ അവൻ്റെ പ്രാർത്ഥനയും ഉടയതമ്പുരാനായ അള്ളാഹുവിൻ്റെ ഇടയിൽ ഒരു മറയും ഉണ്ടാവില്ല എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഈ അക്രമം? എന്തിനു വേണ്ടിയാണ് ഈ അക്രമം? ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ, ഇത്ര വലിയൊരു നിയമവ്യവസ്ഥ ഇവിടെ ഉണ്ടായിരിക്കെ എന്തടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകം നടത്തുക? അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തി മക്കളെ കലാലയങ്ങൾ വിടുമ്പോൾ ഇങ്ങനെ ക്രൂരമായി പിന്നെ ആക്രമിക്കപ്പെടുമ്പോൾ ആ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ, അങ്ങനെ എത്ര പേർ കൊല്ലപ്പെടുന്നു സഹോദരങ്ങളെ. അതുകൊണ്ട് വളരെ ഗുരുതരമായ ഈ ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കുട്ടികളെ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിൽ ഒന്നാമത് ലഹരി തന്നെയാണ്. ലഹരിക്കടിമപ്പെട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാത്ത ഒരു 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 വലിയ ഗുരുതരമായ ഗൗരവമുള്ള ഒരു കലാപ കലുഷിത അന്തരീക്ഷത്തിലുള്ള ഒരു വല്ലാത്ത ഹൃദയത്തിൻ്റെ ഉടമകളായ ആളുകൾ വളർന്നു വരികയാണ്. രണ്ടാമതിന് സ്ഥാനം കൊടുക്കുന്നത് വർത്തമാന കാലഘട്ടത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകൾക്ക് ഇതിൽ ഏറെ സ്വാധീനമുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. സിനിമയിൽ കാണുന്ന കൊലപാതകങ്ങൾ സാധാരണ മുമ്പുള്ള ചലച്ചിത്രങ്ങൾക്കൊക്കെ വ്യത്യസ്തമായി കൊലപാതകങ്ങളും അക്രമങ്ങളും അനീതികളും വ്യഭിചാരങ്ങളും വൃത്തികേടുകളും നിറയുന്നൊരു സിനിമയായിട്ട് സിനിമകൾ മാറുന്നു എന്ന് ആധുനിക പഠനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും പത്രമാധ്യമങ്ങളിലൊക്കെ നമ്മളെ അറിയിക്കുമ്പോൾ സഹോദരങ്ങളെ, യുവാക്കളുടെ ശ്രദ്ധയ്ക്കാണ്. നമ്മൾ കലാലയങ്ങളിൽ പോകുമ്പോൾ നമുക്കൊരു ശോഭനമായ ഭാവിയുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സമൂഹം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ശോഭനമായ ഭാവിയുണ്ട്. അത് തകർത്തെറിഞ്ഞ് കളഞ്ഞുകൊണ്ട് കള്ളിനും കഞ്ചാവിനും ലഹരിക്ക് അടിമപ്പെടുമ്പോൾ ഒരു ഭാവി തലമുറ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ നടക്കുന്ന സന്ദർഭത്തിൽ കലാലയത്തിലുള്ള അധികൃതർ, അതിൻ്റെ കോളേജിൻ്റെ അധ്യാപകർ, അതുമായിട്ട് ബന്ധപ്പെട്ട പോലീസുകാർ കൃത്യമായി നിയമത്തിൻ്റെ മുന്നിൽ ഇവരെ കൊണ്ടുവന്ന് കൃത്യമായ ശിക്ഷ വാങ്ങി കൊടുത്തില്ല എങ്കിൽ വളരെ ഗുരുതരമായി തുടർന്നു കൊണ്ടിരിക്കും. ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ ശുഭകരമായ വാർത്തയൊന്നുമല്ല. നാളെ നമ്മുടെ മക്കൾക്ക് അത് സംഭവിച്ചു കഴിയുമ്പോൾ, നമ്മുടെ കുട്ടികൾക്ക് അത് സംഭവിച്ചു കഴിയുമ്പോഴാണോ ദുഃഖിക്കേണ്ടത്? അല്ല, അതിന് മുമ്പ് അത് തടയിടേണ്ട ഒരു സാഹചര്യം. അത് ഒന്നാമതായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. എല്ലാ അദാബിൽ നിന്നും, ഇത്തരത്തിലുള്ള എല്ലാ അക്രമകാരികളുടെ കരങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ മോചിപ്പിക്കുമാറാവട്ടെ, രക്ഷപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മക്കളെ, എല്ലാ മക്കളെയും കലാലയങ്ങളിൽ പഠിക്കാൻ വരുന്ന പാവങ്ങളായ മക്കൾക്കാണ് ഇത് ഏൽക്കുന്നതെന്നാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. കൂലിപ്പണി ചെയ്ത് കഷ്ടപ്പെട്ട് ഇല്ലാത്ത പൈസ കടം വാങ്ങി ഉണ്ടാക്കി അങ്ങനെ മക്കളെ നല്ല ഭാവി ഉണ്ടായിട്ട് വേണം എനിക്കൊന്ന് വിശ്രമിക്കാനെന്ന് പറഞ്ഞ് ഒരു ആയുസ് മുഴുവനും ഉണ്ടാക്കിയ കാശ് മക്കൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന മാതാപിതാക്കളുടെ മക്കൾ ഇങ്ങനെ ഇരയായി പോയാൽ അപകടവും ദുഃഖവും തന്നെയാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു, അള്ളാഹു അത്തരം അവസ്ഥകളെ തൊട്ടെല്ലാം നമ്മുടെ കലാലയങ്ങളെ, നമ്മുടെ കൂട്ടുകാരെ, നാട്ടുകാരെ, കുടുംബക്കാരെ, നമ്മുടെ മക്കളെല്ലാം അള്ളാഹു കാക്കുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യ്. ഇത്തരം അവസ്ഥകളെ തൊട്ടെല്ലാം അള്ളാഹു കാക്കട്ടെ. ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.